ഹിജാബ് എന്ന് പറയുന്നത് സംഘർഷത്തിനുള്ള ഒരു ചിഹ്നമായിട്ട് മാറിത്തീരുന്നു എന്നുള്ളതാണ്. തട്ടമിട്ടാൽ തകർന്ന് തരിപ്പണമാകുന്ന ഒന്നാണ് നമ്മളുടെ സാമൂഹ്യ ബന്ധങ്ങൾ എന്ന് പറയുന്നത്. ഗുണകരമായ കാര്യമല്ല. പരസ്പരം രണ്ട് സമുദായങ്ങൾ ശത്രുതാപരമായിട്ടുള്ള നിലപാടെടുത്ത് പോകുന്ന തരത്തിലേക്ക് ഒരു സംഭവം വളരാനും വികസിക്കാനും പാടില്ല. അതല്ലാണ്ട് എല്ലാം ഒരേപോലെ പട്ടാളത്തിൽ എന്ന പോലെ സമൂഹത്തിനകത്ത് ജീവിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ സമൂഹം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, വസ്ത്രധാരണ രീതികൾ, ഭക്ഷണ രീതികൾ, അതേപോലെ തന്നെ കലാഭിരുചികൾ, ഇതൊക്കെയൊക്കെ വ്യത്യസ്തമാണ്. എല്ലാം ഒരുമിച്ച് സ്വാംശീകരിക്കുന്ന സമയത്താണ് നമ്മളുടെ ഒരു സമൂഹത്തിൻ്റെ വർണ്ണപ്പൊലിമ എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് ആസ്വദിക്കാനായിട്ട് കഴിയും. ക്രിസ്ത്യാനികളുടെ സ്കൂളുകളിൽ ക്രിസ്ത്യാനികൾ മാത്രം പഠിച്ചാൽ മതി, മുസ്ലിങ്ങളുടെ സ്കൂളുകളിൽ മുസ്ലിം പഠിച്ചാൽ മതി, ഹിന്ദുക്കളുടെ സ്കൂളുകളിൽ ഹിന്ദുക്കൾ പഠിച്ചാൽ മതി. നമസ്കാരം. നമ്മളുടെ വിദ്യാഭ്യാസ രംഗം വലിയ വിവാദത്തിലാണ് എന്ന് നമുക്കറിയാം. ആ വിവാദം രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് പോകാതെ നോക്കേണ്ടത് കേരളത്തിലെ സാംസ്കാരികമായും സാമൂഹ്യമായും കെട്ടുറപ്പോടുകൂടി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജനതയുടെ ആവശ്യമാണ്. പരസ്പരം രണ്ട് സമുദായങ്ങൾ ശത്രുതാപരമായിട്ടുള്ള നിലപാടെടുത്ത് പോകുന്ന തരത്തിലേക്ക് ഒരു സംഭവം വളരാനും വികസിക്കാനും പാടില്ല. പള്ളുരുത്തിയിലെ സെൻറ്റ് റീത്താസ് സ്കൂളിൽ സംഭവിച്ച ഒരു വിഷയമാണ് ഇപ്പോൾ വലിയ ചർച്ചയായി സംഘർഷത്തിനുള്ള ഹേതുവുമായി മാറിയിരിക്കുന്നത്. ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അവിടെ ഒരു പരിപാടി നടന്ന ദിവസം തലയിൽ തട്ടമിട്ട് സ്കൂളിൽ പ്രവേശിക്കുകയും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിനെതിരെ സ്കൂൾ അധികൃതർ നടപടിയെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. അതാണ് സംഘർഷത്തിൻ്റെ കാരണമായി മാറിയിട്ടുള്ളത്. സ്കൂളിൻ്റെ ഡ്രസ് കോഡ് സ്കൂൾ തീരുമാനിക്കട്ടെ. അത് യൂണിഫോം ധരിച്ചു വരുന്ന ദിവസങ്ങളുണ്ട്. ചില സ്കൂളുകളിലൊക്കെ വിദ്യാർത്ഥികൾക്കൊരു ദിവസം യൂണിഫോം ഇല്ലാതെ വരാനായിട്ടുള്ള അവകാശം നൽകുന്നുണ്ട്. ഇനി പരിപാടികൾ നടക്കുന്ന സമയത്ത് ആ സമയത്ത് കുട്ടികൾ യൂണിഫോം ധരിച്ച് വരണം എന്ന് നിർബന്ധം പിടിക്കുന്നതിൽ ഒരു കഥയുമില്ല. കാരണം പരിപാടിയിൽ മിക്കവാറും പങ്കെടുക്കുന്നത് കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളും സമൂഹത്തിലുള്ള മറ്റുള്ള ആളുകളുമൊക്കെ പരിപാടികളുടെ ഭാഗമായി പങ്കെടുക്കാൻ എത്തിച്ചേരും. അപ്പം അവിടെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ബഹു സാംസ്കാരിക മുഖം, അല്ലെങ്കിൽ നമ്മുടെ ഒരു മൾട്ടി കൾച്ചറൽ ക്യാരക്ടർ എന്ന് പറയുന്നത് പ്രകടനമാണ് എല്ലായിടത്തും ഉണ്ടാകും. അവിടെ എല്ലാ ജാതി മതസ്ഥരായിട്ടുള്ള ആളുകളും വ്യത്യസ്തമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് തന്നെയാണ് അവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതാണതിൻ്റെ പകിട്ടും അതാണതിൻ്റെ ആഹ്ലാദവും. അതല്ലാണ്ട് എല്ലാം ഒരേപോലെ പട്ടാളത്തിൽ എന്ന പോലെ സമൂഹത്തിനകത്ത് ജീവിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ സമൂഹം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, വസ്ത്രധാരണ രീതികൾ, ഭക്ഷണ രീതികൾ, അതേപോലെ തന്നെ കലാഭിരുചികൾ, ഇതൊക്കെയൊക്കെ വ്യത്യസ്തമാണ്. എല്ലാം ഒരുമിച്ച് സ്വാംശീകരിക്കുന്ന സമയത്താണ് നമ്മളുടെ ഒരു സമൂഹത്തിൻ്റെ വർണ്ണപ്പൊലിമ എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് ആസ്വദിക്കാനായിട്ട് കഴിയും. ഇവിടെ ആ വിഷയം അത് ഗുരുതരമായിട്ടുള്ള സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ബോധപൂർവമായിട്ടുള്ള ശ്രമം പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ കണ്ടത്. കാരണം ഹിജാബ് എന്ന് പറയുന്നത് സംഘർഷത്തിനുള്ള ഒരു ചിഹ്നമായിട്ട് മാറിത്തീരുന്നു എന്നുള്ളതാണ്. തട്ടമിട്ടാൽ തകർന്ന് തരിപ്പണമാകുന്ന ഒന്നാണ് നമ്മളുടെ സാമൂഹ്യ ബന്ധങ്ങൾ എന്ന് പറയുന്നത്. ഗുണകരമായ കാര്യമല്ല. അതിനെതിരായിട്ട് എല്ലാ ആളുകളും ആക്രോശിക്കാൻ തുടങ്ങുന്നതിനേക്കാൾ അപകടകരമായിട്ടുള്ള കാര്യമാണ്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പല കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തേക്ക് വിമർശിക്കാറുള്ള ഒരാളാണ്. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹം എടുത്ത നിലപാട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സുദീർഘമായിട്ടുള്ളൊരു നിലപാട് തന്നെയാണ്. ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനും ആ കുട്ടിയുടെ മൗലികാവകാശത്തിനും വേണ്ടി സർക്കാർ നിൽക്കുന്നു എന്നതാണ് അദ്ദേഹം സമൂഹത്തോട് പറഞ്ഞത്. ആ കുട്ടി ആ സ്കൂളിൽ പഠിത്തം നിർത്തി വേറെ സ്കൂളിൽ ചേരാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. കാരണം വളരെ അധികം എന്നുവെച്ചാൽ തൻ്റെ കൂട്ടുകാരടക്കം അധ്യാപകരടക്കം ആ സ്കൂളിലെ സമൂഹമെന്ന് പറയുന്നത് തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥിയും ആ സ്കൂളിൽ പിന്നെ പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടുത്തെ സംഭവം അങ്ങനെ തന്നെയായി മാറിയിരിക്കുന്നതെന്ന് മനസ്സിലായി. ആ കുട്ടി അവിടുന്ന് ടി സി വാങ്ങിച്ച് മറ്റൊരു സ്കൂളിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. ആ കുട്ടി ഏത് സ്കൂളിൽ പഠിക്കാൻ ആഗ്രഹിച്ചാലും അവിടെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം ചെയ്യാം എന്ന് സർക്കാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് മാനേജ്മെൻറ്റിൻ്റെ പൊസിഷനിലേക്ക് വരിക. മാനേജ്മെൻറ്റ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന മാനേജ്മെൻറ്റാണ്. എന്തായാലും കേരളത്തിലങ്ങനെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള ഒരു അവകാശം മാനേജ്മെൻറ്റിന് നൽകിയിട്ടുണ്ട് എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. മാനേജ്മെൻറ്റിന് ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഒരു സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നയം അത് തീരുമാനിക്കുന്ന മാനേജ്മെൻറ്റല്ല, അത് തീരുമാനിക്കുന്ന സർക്കാരാണ്. സർക്കാരിനൊരു കൃത്യമായിട്ടുള്ള നയമുണ്ടെങ്കിൽ ആ നയമനുസരിച്ച് പ്രവർത്തിക്കാൻ സ്കൂൾ ബാധ്യസ്ഥരാണ്. അതല്ലാതെ സർക്കാർ ഞങ്ങളെ കണ്ണുരുട്ടുന്നു, പേടിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? സ്കൂളിൽ എന്തും ചെയ്യാനായിട്ടുള്ള അവകാശവും അധികാരവും ഒരിക്കലും സ്കൂൾ മാനേജ്മെൻറ്റിനില്ല എന്നുള്ള തിരിച്ചറിവ് തീർച്ചയായിട്ടും സ്കൂൾ മാനേജ്മെൻറ്റിനുണ്ടാകേണ്ടതാണ്. നമുക്കറിയാം, ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ പല ഘട്ടങ്ങളിലും ഉയർന്നു വരാം.
സർക്കാർ സൂംബ ഡാൻസ് എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്ന സമയത്ത് അത് ആൺ പെൺ എന്നാണ് ഇടകളിലാണ് എന്ന് പറഞ്ഞ് അതിനെ പരിഹസിക്കുകയും അതിനെ എതിർക്കുകയും ചെയ്ത ആളുകൾ. അത് തീർച്ചയായിട്ടും തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. സ്കൂളുകളിൽ ജെൻഡർ യൂണിഫോം കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്ന സമയത്ത് കൊച്ചുകുട്ടികൾ, ആ കുട്ടികൾ സ്ത്രീകളാണ് പുരുഷന്മാരാണോ എന്ന് വേർതിരിയാൻ തുടങ്ങുന്നതിനേക്ക് എത്രയോ മുമ്പ് തന്നെ ആ കുട്ടികൾക്ക് ഒരേ യൂണിഫോം കൊടുക്കും. ആ പ്ലസ് വൺ പ്ലസ് ടു വരെ എത്തിയ സമയത്ത് കുട്ടികൾ പാൻറ്റും ഷർട്ടും ഇടുന്നത് എല്ലാവരും അങ്ങനെ ഇടുന്നത് നല്ലതാണെന്നുള്ള അഭിപ്രായം. അപ്പോൾ ചില ആളുകൾ ചോദിച്ചു, എങ്കിൽ പിണറായി വിജയനെ കൊണ്ട് പാവാട ഇടിക്ക്, ജമ്പർ ഇടിക്ക് എന്നൊക്കെ. ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട അസുഖം ബാധിച്ചിരിക്കുന്ന മനസ്സുകളുടെ പ്രതികരണം അതൊരു കാരണവശാലും സമൂഹത്തിൻ്റെ പ്രതികരണമായി വളരാൻ പാടില്ല. അതുതന്നെയാണ് സെൻറ്റ് ട്രീസാസ് സ്കൂളിൻ്റെ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അവിടെ അങ്ങനെ ഒരു വിഷയമുണ്ടാകുമ്പോൾ ആ വിഷയം വളരെ അമിക്കബിളായി സെറ്റിൽ ചെയ്യാനുള്ള ബാധ്യത മാനേജ്മെൻറ്റിന് തീർച്ചയായിട്ടുമുണ്ട്. അതിന് പകരം അത് വളർത്തി വലുതാക്കി മാനേജ്മെൻറ്റിന് എല്ലാ അധികാരമുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും സർക്കാരല്ലേ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക, ഞങ്ങളാണ് തീരുമാനിക്കുന്നത് എന്ന് പറയുന്നത് വലിയ ധിക്കാരമാണ്, അഹങ്കാരമാണ്. അത്തരത്തിൽ ഒരു സ്കൂൾ മാനേജ്മെൻറ്റും പ്രവർത്തിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. സ്കൂൾ മാനേജ്മെൻറ്റിന് അവരുടെ അധികാരം എന്താണ് അത് തിരിച്ചറിയാനായിട്ട് കഴിവുണ്ടാകുകയും അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവിടെ സെൻറ്റ് റീത്താസ് സ്കൂളിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് എന്താണ്? ബാഹ്യശക്തികൾ അപ്പുറത്തും ഇപ്പുറത്തും അണിനിരന്ന് രണ്ട് ചേരികളായി തിരിഞ്ഞ് ഒട്ടും സുഖകരമല്ലാത്ത രീതിയിലേക്ക് നമ്മളുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ മാറ്റി തീർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം നിൽക്കുന്ന ആളുകൾ ഓരോരോ ഭാഗത്തെ ന്യായീകരിക്കുകയും അതാണ് ശരിയെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു കാരണവശാലും തങ്ങളുടെ ശരികൾക്ക് വേണ്ടിയുള്ള നിലപാടല്ല വേണ്ടത്. പകരം പൊതുസമൂഹത്തിൻ്റെ ശരികൾ എന്താണോ അതിനനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. ആ കാര്യങ്ങൾ മറന്നുപോയി എന്നുള്ളത് സെൻറ്റ് റീത്ത സ്കൂളിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നാളെയും മറ്റന്നാളോ ആണെന്ന് എനിക്ക് തോന്നുന്നു ഈ വിഷയം കോടതിയുടെ മുന്നിൽ വീണ്ടും പരിഗണനയ്ക്ക് വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കോടതി എന്താണ് തീരുമാനിക്കുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഏവരും സന്നദ്ധരാകേണ്ടി വരും. കോടതിയെ നമ്മൾ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം കോടതി ഇത് പറയുന്നത് എന്താണോ അതിനനുസരിച്ച് ഇതിൻ്റെ തീരുമാനം പോകും. കാരണം റൂൾ ഓഫ് ലോ എക്സിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. അതിന് കീഴിൽ നമ്മൾ നിൽക്കുകയും ചെയ്യും.
അങ്ങനെ ഈ വിഷയം കോടതി പരിഹരിക്കുന്ന രീതിയിലേക്ക് പോകും. പക്ഷേ ഇത് കോടതിയിൽ പോയി പരിഹരിക്കേണ്ട വിഷയമല്ല ശരി. കാരണം ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം ഞാൻ കണക്കാക്കുന്നത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിട്ട്, രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിട്ട് അത് മാറിത്തീരുന്നു എന്നുള്ളതാണ്. അതായത് മുസ്ലിം സമുദായവും ക്രിസ്ത്യൻ സമുദായവും തമ്മിലുള്ള ഒരു വിഷയമായിട്ട് ഈ സ്കൂളിലെ വിഷയം മാറിത്തീരുന്നു. അങ്ങനെ തീർക്കുന്നതിന് വേണ്ടി ഇരുവശത്തും ആൾക്കൂട്ടങ്ങളിങ്ങനെ ആവേശത്തോടുകൂടി എരച്ചു കയറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിൽ ഉള്ള രാഷ്ട്രീയ ധാരകളാണെങ്കിൽ അതിനേക്കാൾ അപകടകരം. അപ്പോൾ കൃത്യമായിട്ട് ഈ കാര്യം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മളുടെ പൊതുസമൂഹത്തിന് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ അപകടകരമായിട്ടുള്ള രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിന് പോകേണ്ടതായിട്ട് വരും. നമ്മൾ പലപ്പോഴും നിലവിളിക്കേണ്ട സ്ഥിതി വരും. കാരണം കേരളം ഇങ്ങനെ ആയോ എന്ന് ചോദിച്ചുകൊണ്ട്, ഇങ്ങനെ ആയിരുന്നില്ല കേരളം. വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള മോശമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വളർന്ന് വികസിച്ച് വലുതായാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ ഈ സാമൂഹ്യ വികാസം സാധ്യമായി തീർന്നത്. നേരത്തെ നമുക്ക് സർക്കാർ സ്കൂളുകൾ മാത്രമേ ഉണ്ടായിരുന്നു. സർക്കാർ സ്കൂളുകളിൽ ബെഞ്ചിലിരുന്നാണ് കുട്ടികൾ പഠിച്ചിരുന്നത്. എല്ലാ കുട്ടികളും ആ ബെഞ്ചിലിരിക്കും. അവരെല്ലാം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരേ മനുഷ്യരാണ് എന്ന വികാരമാണ് അവർ പങ്കിട്ടെടുത്തിരുന്നത്. അതായിരുന്നു വിദ്യാർത്ഥികളുടെ ഏറ്റവും നല്ല കാലം എന്നാണ് ഞാൻ മനസ്സിലായത്. അതിനുശേഷമാണ് കുറേ കഴിഞ്ഞ് സി ബി എസ് ഇ സ്കൂളുകൾ വരാനായിട്ട് തുടങ്ങി. സി ബി എസ് ഇ സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ സമ്പന്നരുടെ സ്കൂളുകളാണ്. ആ സമ്പന്നരുടെ സ്കൂളുകൾ ദരിദ്രരായിട്ടുള്ള മനുഷ്യരിൽ നിന്ന് സമ്പന്നരായിട്ടുള്ള മനുഷ്യരെ നിർമ്മിക്കുന്ന സ്കൂളുകളായി മാറിത്തീരാണ്. വിവേചനം, വേർതിരിവ് എന്ന് പറയുന്നത് ശക്തമായിട്ട് അവിടെ പ്രകടമാക്കാനായിട്ട് തുടങ്ങി. ഇപ്പോഴും സർക്കാർ സ്കൂളുകളിൽ തന്നെയാണ് കുട്ടികൾക്ക് എല്ലാവർക്കും ഒരേപോലെ ജീവിക്കാനായിട്ടുള്ളൊരു അന്തരീക്ഷം നിലനിൽക്കുന്നത്. അതില്ലാതെ പോകുന്നത് ഈ C B S E school പോലെയുള്ള സ്കൂളുകളിലൊക്കെയാണ്. ഇങ്ങനെ പോകുന്നതിൽ വലിയൊരു അപകടമുണ്ട് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഈ രീതിയിൽ നമ്മൾ കാര്യങ്ങളെ കാണാൻ തുടങ്ങിയാൽ ക്രിസ്ത്യാനികളുടെ സ്കൂളുകളിൽ ക്രിസ്ത്യാനികൾ മാത്രം പഠിച്ചാൽ മതി, മുസ്ലിങ്ങളുടെ സ്കൂളുകളിൽ മുസ്ലിം പഠിച്ചാൽ മതി, ഹിന്ദുക്കളുടെ സ്കൂളുകളിൽ ഹിന്ദുക്കൾ പഠിച്ചാൽ മതി എന്നത് പ്രാഥമികമായി നമുക്കിങ്ങനെ പറഞ്ഞു വെക്കാം. ഇച്ചിരി കഴിയുമ്പോൾ എന്താണ്, ഈ ക്രിസ്ത്യാനികളിൽ തന്നെ പലതരം ജാതികളുണ്ട്. ഏതാണ്ട് കുറേശ്ശെയൊക്കെ മുസ്ലിങ്ങളിലും അതൊക്കെ ഉണ്ട്, ഹിന്ദുക്കളിൽ അത് വളരെ കൂടുതലുമാണ്. ഇവർക്കൊക്കെ വേണ്ടി ഓരോ തരം സ്കൂളുകൾ എല്ലാ സ്ഥലത്തും നടപ്പാക്കേണ്ടി വരില്ലേ? അതൊക്കെ സാധ്യമായ കാര്യങ്ങളാണ്. ഇപ്പോഴും നമ്മളുടെ എല്ലാ കുട്ടികൾക്കും പോയി പഠിക്കാൻ പറ്റുന്ന ഒരു സ്കൂൾ എന്ന് പറയുന്നത് സർക്കാർ സ്കൂളാണ് എന്നതാണ് നമ്മുടെ ഒരു ഒരു സന്തോഷവും നമ്മുടെ ഒരു ഭാഗ്യവും അത് തന്നെയാണ്. അവിടെ എല്ലാവർക്കും ചെല്ലാം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഇൻക്ലൂസീവ് ക്യാരക്ടർ അതിനുണ്ട്. നമ്മളുടെ ഈ പുതിയ കാലത്തിൻ്റെ സവിശേഷത, ജൻസി കലാപങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നൊരു കാലമാണ്. ചെറുപ്പക്കാർ പ്രതികരിക്കുന്നത് ഈ ഇൻക്ലൂസീവ് ക്യാരക്ടറിൻ്റെ ഒരു ഒരു ശേഷിയിലാണ്. അവർ വളരെ ഇൻക്ലൂസീവാണ്, എക്സ്ക്ലൂസീവ് അല്ല അവർ. അത് നമ്മൾ മുതിർന്ന ആളുകൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ആവശ്യമാണ്. അവർക്കിതിനെ അംഗീകരിക്കാനായിട്ട് പറ്റില്ല.
എക്സ്ക്ലൂസീവായിട്ടുള്ള ക്യാരക്ടറിനെ അംഗീകരിക്കുന്നവരല്ല പുതിയ കാലത്ത് വളർന്നു വരുന്ന നമ്മുടെ ചെറുപ്പക്കാരും നമ്മുടെ ചെറു സമൂഹവും എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവർക്ക് മാർഗദർശനം നൽകേണ്ടവരാണ് യഥാർത്ഥത്തിൽ മുതിർന്നവർ. അവരിങ്ങനെ ഓരോരോ കാര്യങ്ങളിലും കാരണങ്ങൾ കണ്ടുപിടിച്ച് കലഹങ്ങൾ ഉണ്ടാക്കിയാൽ അത് പുതിയ തലമുറയെ മോശമായ രീതിയിൽ ബാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.